തൃശൂർ പൂരം കലക്കൽ വിവാദത്തിൽ A D G P M R Ajith കുമാറിന് സംരക്ഷണം ഒരുക്കി സർക്കാർ. അജിത് കുമാറിനെതിരെ കടുത്ത നടപടി ഒഴിവാക്കും. സസ്പെൻഷൻ പോലുള്ള നടപടി ആവശ്യമില്ലെന്നാണ് ഡി ജി പി പറയുന്നത്. സർക്കാരിന്റെ ആവശ്യപ്രകാരമാണ് മുൻ ഡി ജി പിയുടെ റിപ്പോർട്ട് പുനഃപരിശോധിച്ചത്. താക്കീത് നൽകി അന്വേഷണം അവസാനിപ്പിച്ചേക്കും.
പൂരം കലക്കലിലെ ത്രിതല അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മുൻ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് എം ആർ അജിത് കുമാറിന്റെ ഇടപെടലുകളെക്കുറിച്ച് അന്വേഷിച്ചത്. തൃശൂർ പൂരം കലക്കിയ സമയത്ത് ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന A D G P M R Ajith Kumar സ്ഥലത്തുണ്ടായിരുന്നിട്ടും യാതൊരു ഇടപെടലും നടത്താൻ തയ്യാറായില്ല എന്നായിരുന്നു കണ്ടെത്തൽ. ഈ കണ്ടെത്തലിനെ തുടർന്ന് കൃത്യവിലോപം നടത്തിയ അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന ശുപാർശ സംസ്ഥാന പോലീസ് മേധാവി ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകിയിരുന്നു. കൂടാതെ തനിക്കെതിരെ അജിത് കുമാർ ഗൂഢാലോചന നടത്തിയെന്ന പി വിജയന്റെ ആരോപണവും ശരിവച്ചിരുന്നു. രണ്ട് റിപ്പോർട്ടുകളും അംഗീകരിച്ച് ആഭ്യന്തര സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് ഫയൽ അയച്ചു. എന്നാൽ ഇത് രണ്ടും നിലവിലെ സംസ്ഥാന പോലീസ് മേധാവിയായ റവാഡ ചന്ദ്രശേഖറിന് സർക്കാർ തിരിച്ചയച്ചു. റവാഡ ചന്ദ്രശേഖർ ഫയൽ പരിശോധിച്ച് പുതിയ അഭിപ്രായം രേഖപ്പെടുത്തണമെന്നാണ് സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. എം ആർ അജിത് കുമാറിനെ പോലീസിൽ നിന്നും മാറ്റിയതിനാൽ കടുത്ത നടപടി വേണ്ട എന്നാണ് നിലവിലെ തീരുമാനം. താക്കീത് നൽകി അന്വേഷണം അവസാനിപ്പിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. Amrita News, Thiruvananthapuram.